നമസ്കാരം. വയനാട് പുൽപ്പള്ളി മറക്കടവിന് സമീപം വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ പൊതുസ്ഥലത്ത് ലഹരി ഉപയോഗിക്കുന്നതായി നാട്ടുകാരുടെ പരാതി. അതിർത്തി പ്രദേശമായ ബൈരക്കുപ്പയിൽ ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥിനികൾ ഉൾപ്പെട്ട സംഘം പൊതുസ്ഥലത്ത് കിടന്നത് നാട്ടുകാരടക്കം ചോദ്യം ചെയ്യുന്ന video സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
മൂന്ന് പാലത്തുള്ളതാണ്, മൂന്ന് പാലം.
മൂന്ന് പാലം.
ആ.
നീ എവിടെയാ? ഏയ് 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 വെയിറ്റ്. ഓരോരോ ഓരോ ഓരോ ഒരാളോട് പറ. നിങ്ങളെ നീ എവിടെ? പാടിച്ചിറ എവിടെ? പാടിച്ചിറ ടൗണിലെവിടെ?
എടി ചേട്ടാ,
ടൗണിലെവിടെ?
മാറി നിക്കണേ. ഇതാണ് പെണ്ണുങ്ങളൊക്കെ ഇത് എന്താക്കണ?
എല്ലാ എല്ലാ വീഡിയോ എടുക്കടാ.
ആ, ഇതെന്താ വെള്ളടിച്ചിട്ട് ക്ലബാണോ ഇത്? ആ, പിന്നെന്താ? എന്തെങ്കിലും അപ്പോക എന്താ ചെയ്യാ? വിളിക്കല വിളിക്കല, ഇവിടെ അവിടെ നിക്ക്. എന്താ കഞ്ചാവ് വലിച്ചാ?
കഞ്ചാവൊന്നല്ല.
ആ, പിന്നെന്താ അടിച്ചാ?
ഒന്നും അടിച്ചിട്ടില്ല.
ആ,
അവിടെ നേരെ നിക്കാൻ പറ.
ഞാൻ അവിടെ കള്ളു കുടിച്ചിട്ടില്ല.
ഇതെന്താ പിന്നെ? നേരെ നേരെ നിക്ക. നിമ്മളെ അവിടെ എവിടെ നിക്കേ പറ.
ആ.
യാ- എവിടെ പോവാ?
നിക്കവിടെ. നിമ്മളെ എവിടെ നിമ്മളെ എവിടെ നിന്ന് വന്നോ?
പോവാ, എവിടെ പോവാ? നിക്ക് ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഞങ്ങള്
നീ
നിങ്ങൾ എവിടെ നിന്നാ വന്നേ?
നിക്ക് നിക്ക. പോലീസ് നമ്മളെ
ആ,
ആരെവിടെ പോയാ എല്ലാം വീഡിയോ ആക്കടാ.
നിങ്ങളവിടെ കള്ളുടിച്ചിട്ട് ഇവിടെ കളിയാണോ? ഇല്ല, പബ്ലിക് സ്ഥലത്തില്
എവിടെയാ?
അക്കരെ അതിന്റെ ഗ്രൂപ്പ് ഇതാക്കിയ.
ആറ്റക്കര എവിടെ? ഏത് കടയിലാടാ? ഏത് കടയിലാണോ നീ? ഇതിവിടെ നീ ഏത് കടയിലാണോ?
ഏ ബാഗാ ഗേൾസിന്റെ ഇതാണ്. ഇങ്ങോട്ട് വിടണ്ണ അണ്ണ, വിടണ്ണ.
ഏ എ- എവിടെ എവിടെ? ഏത് കടയിലാണോ? ഏത് കടയിൽ? കടവെന്ന് പറഞ്ഞ ഏത്?